ഷോൾ അണിയിക്കുന്നതിനും ആലങ്കുടി നൗഷാദിനെ ക്ഷണിച്ചുകൊള്ളുക. അടുത്തതായിട്ട് ഷാഫിക്ക് നമ്മുടെ എം ബി എച്ച് പ്രവാസി കൂട്ടായ്മയുടെ സ്നേഹാദരം നൽകുന്നതിന് വേണ്ടിയിട്ട് ഹാമിദിന്റെ വൈഫിനോട് ക്ഷണിച്ചുകൊള്ളുകയാണ്. Thanks. സൗദിയിൽ നിന്ന് വന്ന പ്രതി ഇവരെല്ലാം നമ്മുടെ ഗ്രൂപ്പിന്റെ അംഗങ്ങളാണ് സാർ.
അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എം ബി എച്ച് എസ് പ്രവാസി കൂട്ടായ്മയുടെ ബലി പെരുന്നാൾ സ്നേഹവിരുന്നിൻ്റെ കുറച്ച് വിശേഷങ്ങളും കുറച്ച് കാഴ്ചകളുമൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ നമ്മളെ ഗ്രൂ കൂട്ടായ്മയിലുള്ള എല്ലാ കൂട്ടുകാരും ഒത്തുകൂടി അങ്ങനെ നല്ല ഒരു പ്രോഗ്രാമൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ഇന്ന് ഐഷ മെഹറിനാണ്. നമ്മളെ കുഞ്ഞു വാവ ആദ്യമായി നമ്മളെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർ ഏതായാലും കൊച്ചുമോളുടെ ഇന്ന് ആദ്യത്തെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നമ്മൾ അത് ചെറിയ ഒരു വീഡിയോ ആക്കി ഇടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞുവാവ വന്ന് നല്ല സ്റ്റേജിലൊക്കെ അടിപൊളിയായിട്ടൊക്കെ ഇരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അൻവർ ഷായെ നമ്മൾ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അൻവർ ഭായി സ്റ്റേജിലേക്ക് എത്തേണ്ടതാണ്.
ഇനി വരാനുണ്ട് ആളുകൾ. നമ്മുടെ ഈ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഈ ഗ്രൂപ്പ് കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഇന്നത്തെ പരിപാടി സംഘടിപ്പിച്ചതിൻ്റെ ഏറ്റവും നല്ല ക്രെഡിറ്റ് എന്ന് പറയാനായിട്ട് നമ്മുടെ എല്ലാത്തിനും പ്രിയങ്കരനായ സഫീർ, ഹാമിദ്, നസീർ ഖാൻ, സൂഫി ഇവരെല്ലാമാണ് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ ചുക്കാൻ പിടിച്ചിട്ടുള്ളത്. നടത്തണം നടത്തണ്ട എന്നുള്ളൊരു ഒരു ഒരു സംശയത്തിൻ്റെ പേരിൽ നിൽക്കുകയായിരുന്നു. ഇടയ്ക്ക് സഫീറിൻ്റെ ഒരു പിണക്കം വന്നത് കാരണം പ്രോഗ്രാം പ്രോഗ്രാം അതിഗംഭീരമായിട്ട് നടത്താൻ വേണ്ടിയിട്ട് ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മൾ ഒത്തുകൂടുക എന്നുള്ളൊരു ചിന്ത മാത്രമല്ല, വേറെ ഒന്നുമില്ല. പെരുന്നാളുമായിട്ട് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുക എന്ന് പരസ്പരം കണ്ടുമുട്ടുക എന്നുള്ളൊരു ചിന്തയോടുകൂടി തുടങ്ങിയൊരു പരിപാടിയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട ഷാഫി ഷാഫി ക്ഷണിച്ചോളൂ.
നമ്മുടെ ഇന്നത്തെ യോഗ അധ്യക്ഷൻ അൻവർ ഷാ. അൻവർ ഷായെ കുറിച്ച് രണ്ട് വാക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സേവനം നമുക്ക് ഭാവിയിൽ ആവശ്യമായി വരും.
നമ്മുടെ മിഡിൽ ഈസ്റ്റിലെ മധ്യ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ സംഘടനയായ കെ എം സി സിയുടെ തിരുവനന്തപുരം ജില്ലയുടെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. ഒരു സാംസ്കാരിക സാമൂഹിക ബന്ധമുള്ള ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന, കാരുണ്യം നടത്തുന്ന കെ എം സി സിയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ പഠിച്ച ഒരു തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറി, അദ്ദേഹത്തെ ആദരവപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നില്ല. കാരണം പറയുന്നത് നമ്മുടെ കൂടെ ഉണ്ട്, ആദ്യമേ പറഞ്ഞതാണ്. നമുക്ക് അഭിമാനിക്കാം തീർച്ചയായിട്ടും. കാരണം എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സേവനം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ പ്രവർത്തിക്കുന്ന നസീർ പെരുമാതുറ, നമ്മുടെ ദിൽഷാദ് മാച്ചിറ, അങ്ങനെ കുറച്ച് ആൾക്കാർ അദ്ദേഹം ഇവിടെ ഇല്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആനിവേഴ്സറി നടത്തിയ സമയത്ത് ഇവിടെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്ത ഒരു വ്യക്തികളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് കുമ്മൻസ് എന്ന് പറയുന്ന നമ്മുടെ മുജീബ്. അതിനൊപ്പം തന്നെ ആരോഗ്യം നല്ല തന്റേടമുള്ള സഫീർ ഒപ്പം നിന്നു. അതിപ്പോഴും അദ്ദേഹത്തിന് ഇല്ലെങ്കിലും, കുമ്മൻസ് ഇല്ലെങ്കിലും സഫീർ ഒറ്റയ്ക്ക് ഓടി നടന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ബഹളമുണ്ടാക്കി വഴക്കടിച്ച് ഷാജിയുമായി നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് അവസാനം ഷാജിയുടെ സമ്മതം വാങ്ങിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടി തന്നെ ഈ ഒരു ഈ ഒരു സംഘ ഒരു ഈദ് സംഗമം നടത്താൻ നമുക്ക് കഴിഞ്ഞു. കാരണം എല്ലാവരും ഈദ് സംഗമത്തിന്റെ ഒരു അന്തരീക്ഷത്തിലാണ്, ആരും അതിന്റെ പ്രൗഢി നഷ്ടപ്പെടാതെ പിറ്റേ ദിവസം തന്നെ നമ്മൾ നടത്തിയിരിക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും കുമ്മൻസിനും സഫീറിനും നമ്മുടെ ഈ ഗ്രൂപ്പിലും പ്രത്യേകിച്ച് പ്രവാസി ഗ്രൂപ്പിലും എം എച്ച് എസിന്റെ പ്രത്യേക അഭിനന്ദനങ്ങളും അർഹിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഒരു വിസിറ്റിംഗ് ഇവിടെ വന്നതാണെങ്കിലും നല്ലൊരു സംഘാടകനാണ്, ഒരു പാർട്ടി പ്രവർത്തകനാണ്, എല്ലാം കൊണ്ടും കരുത്തുറ്റ ഒരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ മറ്റൊരു സംഘാടകനും പാർട്ടി പ്രവർത്തകനുമായ നൗഷാദ്, അദ്ദേഹത്തിന്റെ കവിത ഉണ്ടായിരിക്കുന്നതാണ്. അദ്ദേഹത്തെ കൊണ്ട് രണ്ട് കവിത രണ്ട് വരിയെങ്കിലും ഞാൻ ചൊല്ലിച്ചിട്ടേ ഇവിടെ വിടൂ. അങ്ങനെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ, നാൽപ്പത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമുട്ടിയ ഒരുപാട് കൂട്ടുകാരിവിടെ എത്തിയിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഹൃദയത്തിന്റെ ഭാഷയിൽ ഓരോരുത്തർക്കും സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഒപ്പം തന്നെ ഇതിന് സഫീറിന് പിന്തുണയുമായി എത്തിയ നസീർ പെരുമാതുറ. കാരണം ആദ്യമായിട്ട് സഫീർ ഇവിടെ പറഞ്ഞപ്പോ മൂന്നാഴ്ചയ്ക്ക് മുമ്പ് പറഞ്ഞപ്പോ ആരും മൈൻഡ് ചെയ്തില്ല. സഫീർ വാളെടുത്തു. സഫീറിന്റെ ആ ചടുലമായ സംസാരത്തിൽ ഷാജി വരെ വീണുപോയി. അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സഫീർ പറഞ്ഞു, ഇനി ഞാൻ ഇതിൽ സംസാരിക്കില്ല, ഞാൻ ഇതിൽ വിട്ടുപോവുകയാണെന്ന് പറഞ്ഞു. വിട്ടുപോകാന്ന് പറഞ്ഞാൽ ഇതിന് ഈ പരിപാടിയായിട്ട് നിൽക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ നേരെ മറിച്ച് നമ്മുടെ നസീർ പെരുമാതുറ ചാടി വീഴുകയും ഒപ്പം നമ്മുടെ സുൽഫീഖർ സപ്പോർട്ട് കൊടുക്കുകയും ചെയ്തപ്പോൾ വളരെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആശ പെരുന്നാൾ ഉണ്ടായത് എന്ന് ആ പേര് വരാൻ കാരണം എന്താണെന്നുള്ളതിന് ഒരു അല്പം എന്റെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊണ്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ബോറായി തോന്നുന്നെങ്കിൽ അപ്പൊ പറയാൻ നിർത്തും കേട്ടോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹം ചെറുപ്പകാലത്ത് തന്നെ ബിംബാരാധന എതിർക്കുകയും ബിംബാരാധനയിൽ നിന്ന് അവിടുത്തെ അന്നത്തെ രാജാവായിരുന്ന നമ്രൂദിനോട് തടവട്ടുകയും അവസാനം നമ്രൂദ് അദ്ദേഹത്തെ പിടിച്ചു തീയിലിടുകയും ചെയ്തു. നാൽപ്പത് ദിവസത്തോളം തീയിൽ താമസിക്കേണ്ടി വന്ന അതിൽ ഒരു ശിക്ഷയായി പ്രത്യക്ഷപ്പെട്ടിരുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹത്തെ തീക്കുണ്ടത്തിലേക്ക് എറിയുമ്പോൾ അതിലൊരു അമ്പും വില്ലും വെച്ചിട്ടാണ് അദ്ദേഹത്തെ തീയിലേക്ക് അമ്പയിട്ടാണ് കൊണ്ടുവന്ന് അതിലേക്ക് എടുത്തെറിയുന്നത്. അങ്ങനെ നാൽപ്പത് ദിവസം നമ്രൂദിന്റെ പടയാളികളും എല്ലാം കാത്തു നിന്നിട്ടും നാൽപ്പത്തൊന്നാം ദിവസം ചിരിച്ചുകൊണ്ട് അദ്ദേഹം ദൈവത്തിന്റെ അള്ളാഹുവിന്റെ കാരുണ്യത്താൽ പുഞ്ചിരിച്ചുകൊണ്ട് ആ തീക്കുണ്ടത്തിന് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ആ തീക്കുണ്ടത്തിന് ഒരു മനുഷ്യന്മാർക്ക് എടുത്തെറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അമ്പും വില്ലിൽ നിന്ന് അദ്ദേഹത്തെ തൊടുത്തെറിയുന്നത്. ആ അമ്പിന് മുമ്പിൽ നിൽക്കുമ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാം, ഗബ്രയേൽ എന്ന് പറയുന്ന ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ രക്ഷപ്പെടുത്തട്ടെയോ എന്ന് ചോദിക്കാൻ പറയുന്നത്. ഇതെന്റെ ദൈവത്തിന്റെ വിധിയാണെങ്കിൽ, അള്ളാഹുവിന്റെ വിധിയാണെങ്കിൽ തീർച്ചയായും ഞാൻ അതിനെ വളരെ ദേഷ്യത്തോടു കൂടി അദ്ദേഹം ഏഴ് കല്ലെടുത്തിട്ട് ശൈത്താനെ എറിയാണ് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ട് നമ്മളെപ്പോഴും ഉംറയ്ക്ക് പോകുമ്പോൾ, ഹജ്ജിന് പോകുമ്പോൾ മൂന്ന് സ്ഥലത്ത് ജംറയിൽ കല്ലെറിയുന്ന മൂന്ന് ഭാഗങ്ങൾ. ഈ അടുത്ത അടുത്ത് അടുത്ത ഒരാൾ ചോദിച്ചു, എന്തിനാണ് ഈ കല്ലെറിയുന്നതിന്റെ ഒരു പ്രത്യേകതയാണ്? അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഈ മൂന്ന് കല്ലുകളും അവിടെ വലിച്ചെറിയുകയും അങ്ങനെയാണ് ശൈത്താനെ അവിടെ നിന്ന് ഓടിച്ചു പോകുന്നത്. അവസാനം ഈ മകന്റെ കൈയും കാലും കെട്ടിയിട്ട് കഴി കത്തിയിൽ കത്തി വെച്ചിട്ട് അറുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരിക്കലും അറുക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഒരുപാട് ശ്രമിച്ചു നോക്കിയിട്ടും കഴുത്ത് കത്തി കത്തി കഴുത്തിലേക്ക് മുറിയുന്നില്ല. അവസാനം ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു, നിങ്ങൾ മകനെ നിങ്ങൾ വലിയ ആളാക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ആട്ടിനെ സംഭാവന ചെയ്യുകയാണ്. ആ ആട്ടിനെയാണ്, ആ ആട് മുമ്പ് ചരിത്രത്തിലുണ്ടായിരുന്ന ഒരു ആടാണ്, അത് പറയാൻ സമയമില്ല, പിന്നെ നമുക്ക് പഠിക്കാം. അങ്ങനെ ആ ഒരു സംഭവമാണ് ബലി കൊടുത്തിട്ട് അവസാനം ഒരു ആടിനെ കൊടുക്കുകയും ജിബ്രീൽ അലൈഹി സ്വലാം ഒരു ആടിനെ അവിടെ എത്തിച്ചു കൊടുക്കുകയും അദ്ദേഹം ആ ആടിനെ അറുത്തിട്ട് എല്ലാ ആൾക്കാരും, ആ മക്കയിൽ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാർക്കും ബലി കൊടുത്ത് ആ മാംസം കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ ബലി പെരുന്നാൾ എന്ന് പറയുന്ന ഒരു സാധനം. ആദ്യം വലിയ പെരുന്നാളല്ല, ബലി പെരുന്നാളാക്കി മാറ്റി. അങ്ങനെ ഒരു സംഭവമാണ്. ചരിത്രം ഒരുപാടുണ്ട്, പക്ഷെ ചുരുക്കി പറഞ്ഞാൽ സമയമില്ലാത്തതുകൊണ്ട് ഷാഫി എന്നെ വഴക്ക് പറയുന്നതുകൊണ്ട് തൽക്കാലം ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ഹൃദയം നിറഞ്ഞ സ്വാഗതവും ഹൃദയത്തിന്റെ പേരിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Good evening to all of you.
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സഫീർ പിണങ്ങിപ്പോയതും സഫീർ തിരിച്ചു വന്നതും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നാലും ശരി തന്നെ ഷാജി നമ്മുടെ ഗ്രൂപ്പിന്റെ മെയിൻ അഡ്മിനാണ്. പുള്ളിക്കാരൻ ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ നടത്തുന്നത് കുറച്ചുകൂടെ നല്ല ഗംഭീരമായിട്ട് കാര്യങ്ങൾ നടക്കുന്നതാണ്. അതൊക്കെ നമ്മൾ മറച്ചു വയ്ക്കുന്നില്ല. പിന്നെ ആ എന്ത് കുറവുണ്ടെങ്കിലും അത് ക്ഷമിക്കണം. പിന്നെ എന്തായാലും ഭക്ഷണങ്ങളൊക്കെ നല്ല രീതിയിൽ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് നമുക്ക് ഹാമിദിന്റെ വൈഫിനെ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ അഭിനന്ദിക്കണം. പിന്നെ അതുപോലെ തന്നെ സഫീർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നീട് പിന്നെ എല്ലാവരും നമ്മുടെ സുൽഫി, അങ്ങനെ മിക്ക ആൾക്കാരും നമ്മുടെ കൂടെ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ വേറെ പിന്നെ നമ്മുടെ ഒരു നല്ലൊരു ചെറിയൊരു പരിപാടി ആണ് ആയിട്ടാണ് നമ്മളിത് തീരുമാനിച്ചത്. അതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് രണ്ടാൾക്കാർക്ക് ചെറിയൊരു സംഭാവന ഇത് കൊടുക്കാനുണ്ട്. മൊമെന്റോ മൊമെന്റോ ഇല്ല, ഒരു ഗിഫ്റ്റായിട്ട് ചെറുതായിട്ട് കൊടുക്കാനുണ്ട്. നമ്മൾ ഒന്നാമത് നമ്മുടെ ഷാഫി അളിയൻ, ഷാഫി അളിയൻ പ്രവാസി
ചെയ്യാൻ സാധിച്ചു. ശേഷം ഞാൻ ഒരു വർഷം വീണ്ടും ഒരു വർഷം കൂടി ഇവിടെ നിന്നു. കുഴപ്പമില്ലായിരുന്നു, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. പക്ഷേ ചില വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോവുകയാണ്. ഞാൻ കഴിഞ്ഞ മാസമൊക്കെ നാട്ടിലായിരുന്നു. പലർക്കും അറിയാം, ചില ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ കുറച്ച് കഴിയട്ടെ, ഞാൻ വരും. നാട്ടിൽ പോയിട്ട് നാട്ടിൽ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ മടങ്ങി വരും. ഈ സൗഹൃദം അത് ഞാൻ വേറെ ആൾക്കാരെ ചെയ്തത്, ഞാനല്ല ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാ ഈ സൗഹൃദങ്ങൾ എന്നും ഇതുപോലെ നില നിലനിർത്താൻ സർവശക്തൻ ഇടയാക്കട്ടെ. എല്ലാവിധ ആശംസകളും ഈ പ്രോഗ്രാമിന് തുടർന്നും എല്ലാവരെയും ഞാൻ.
നമ്മളെ ഷാഫി പള്ളിപ്പുറ എന്നെ ഒരു വലിയ ദൗത്യത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ആരോ അദ്ദേഹത്തിനോട് പറഞ്ഞു കൊടുത്തു ഞാൻ കവിത എഴുതുന്ന ആളാണെന്ന്. എന്റെ ഈ ശബ്ദം വെച്ചിട്ട് കവിത എഴുതിയാൽ നിങ്ങളിവിടെ കേട്ടോണ്ടിരിക്കും.
ഇതിലല്ല, എഴുത്താണ്.
എന്നിരുന്നാലും നമ്മൾ പഠിച്ച, ആരും ഇവിടെ പഠിക്കാത്ത കാണില്ല. ഈ ചങ്ങമ്പുഴയുടെ, നമ്മുടെ സ്നേഹകവി ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി എന്ന കവിതയിലെ രണ്ടുപേര് ഞാൻ ചൊല്ലാം. നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ളതാണ്.
ചങ്ങമ്പുഴയുടെ വ്യക്തിപരമായിട്ടുള്ള ഉയർച്ചയും താഴ്ചയും മനസ്സിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ജനിച്ച ഒരു കവിത, ആ കവിതയെ ഒരു നർത്തകിയുടെ ഭാവവേഷങ്ങൾ നൽകിക്കൊണ്ട് അദ്ദേഹം രചിച്ചതാണ്. അത് കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി കടമീഴി കോണുകളിൽ സ്വപ്നം മയങ്ങി കതിരുതിർപ്പു പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി ഒഴുകും മുടയാടയിൽ.
ഇപ്പൊ റാഷിദെ ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം പറയുന്നത് മുജീബ് കുമിൻസ് സിഇഒ ആണ്. കാരണം നിങ്ങളെല്ലാവരും നമ്മൾ അറിയുന്നത് മുജീബ് കുമിൻസിന്റെ സിഇഒ വഴിയാണ് നമ്മളെല്ലാവരും നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇപ്പൊ റാഷിദിലുള്ള റൂമിലുള്ള എല്ലാവരും, ഷാഫി ആയാലും നിയാസ് ആയാലും നജീം ആയാലും നമ്മളാ വീഡിയോ യൂട്യൂബർ, പിന്നെ നമ്മളെ റാഷിദിലുള്ള എല്ലാവരും കുമിൻസ് സിഇഒ വഴിയാണ് അറിയുന്നത്. ഇപ്പൊ നമ്മളെ ഇതിലുള്ളത് മെയിനായിട്ട് ഷാജി കാക്ക ഇല്ല, മുജീബ് കാക്ക ഇല്ല. അതിനായിട്ടുള്ള ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. എങ്കിൽ തന്നെയും നമ്മുടെ ഈദ് സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും റാഷിദ് റൂമിന്റെ സഫീറിന്റെയും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനൊന്നുമില്ല. എന്തായാലും നല്ല രീതിയിൽ നമ്മുടെ പെരുന്നാൾ ആഘോഷം പെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ നടത്താൻ പറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അതിൽ ഇവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എൻ്റെ എൻ്റെ ആശംസകൾ. ഓക്കെ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കാരണം ഞങ്ങൾ ഇതിൽ ജാതി വിവാഹം മറ്റേ ഇത് ഡേറ്റൊക്കെ നോക്കണമല്ലോ. അപ്പൊ അത് അപ്പൊ സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഈ മാസം മുപ്പതാം തീയതി പോകുന്നു, ഓഗസ്റ്റ് പതിനഞ്ച് തിരിച്ചു വരുന്നു, വീട്ടിൽ പോകേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയാണ്. ആ നാട്ടിൽ. അപ്പൊ അവളും നാട്ടിലുള്ളത്, ഇവിടെ അല്ല, എൻ്റെ കൂടെ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ കൂടെ നമ്മളെ പ്രോഗ്രാമിൽ പലതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരെയും ഒഫീഷ്യലായിട്ട് നല്ല സുഹൃത്തുക്കൾക്ക് അറിയിക്കുക എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ നിർവഹിക്കുന്നത്. ഇത് ക്ഷണമല്ല, ഇതൊരു അറിയിപ്പ്, അറിയിപ്പ് മാത്രമാണ്. ക്ഷണമായിട്ട് ലെറ്ററൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ ഗ്രൂപ്പിലിടും. നാട്ടിലുള്ളവര് ആ സമയത്ത് പങ്കെടുക്കുക.
പിന്നീട് പോയത്. ഓക്കെ, ഇനി അടുത്ത അസ്ലബ, എന്തു തൊണ്ടയ്ക്ക് കുഴപ്പമുണ്ടോ?
ഇവിടെ ഉണ്ട് അതിന്റെ
കൂട്ടുകാർക്കും എല്ലാവർക്കും, പേരെടുത്ത് ആരെയും പറയാനില്ല, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് മൈക്ക് ഞാൻ നമ്മുടെ അബുദാബിയിൽ നിന്നും നമ്മുടെ
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ വരുന്നത്. ഈ സമയത്ത് ഷാജിക്കാക്കയാണ് പറയേണ്ടത്. ഷാജിക്കാക്കായെ ഞാൻ മനസ്സിൽ പേടിച്ചുകൊണ്ട് എല്ലാവരെയും ആശംസ എന്തെങ്കിലും പറയുന്നുണ്ട്. പക്ഷേ ഷാജിക്കാക്ക പേടിയുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും, വന്നവർക്ക് എല്ലാവർക്കും നന്ദിയുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബഹുമാന്യനായ അധ്യക്ഷൻ, സ്വാഗതം പറഞ്ഞ മുഹമ്മദ് ഷാഫി, മറ്റു കൂട്ടുകാരെ, എല്ലാവർക്കും ക്ലാസ്മേറ്റ്സിൻ്റെ പേരിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. പ്രവാസി ക്ലാസ്മേറ്റ്സിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഞാൻ രണ്ട് മാസത്തെ വിസിറ്റിംഗ് വിസയിലാണ് ഇപ്പോൾ യു എ ഇയിലുള്ളത്. രണ്ട് മാസം കഴിഞ്ഞ് തിരിച്ചു പോകും. പിന്നെ പ്രത്യേകിച്ച് വരാനില്ല, ചെറിയ പ്രാർത്ഥനയുണ്ട്, രക്ഷപ്പെട്ടാൽ വരും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എന്നെ ഇവിടെ ക്ഷണിച്ചതിൽ അതിയായ സന്തോഷവും കടപ്പാടും അറിയിക്കുകയാണ്.
എല്ലാവർക്കും ഇവിടെ വന്നതിൽ എല്ലാവർക്കും നന്ദി. എല്ലാവരും നമ്മുടെ സുൽഫിയുടെ ഗ്രൂപ്പിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. സഫീർ, സുൽഫി, എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
നമ്മുടെ സൗദിയിലുള്ള പ്രത്യേകം എടുത്തു പറയാൻ നമ്മുടെ ഷമീർ മൊയ്തീൻ, പിന്നെ നമ്മുടെ അഡ്മിനായ ഷാജി, കുമ്മിൻസ് മുജീബ്, ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം അബുദാബിയിൽ നിന്ന് എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട അസ്ലം ഗോവൻചേട്ടൻ, പിന്നെ വന്നുകൊണ്ടിരിക്കുന്ന നജീബ് തോട്ടക്കര, അങ്ങനെ ഓരോരുത്തർക്കും ഈ പ്രവാസി കൂട്ടായ്മയുടെ പേരിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വേറെ ഒന്നും പറയാനില്ല. ഓക്കെ.
ആശംസകൾ കൂട്ടിക്കോ.
എം ബി എച്ച് എസിന്റെ പേരിലും സുഹൃത്തുക്കളുടെ പേരിലും നന്ദി പ്രകാശിപ്പിക്കുന്നതിനോടൊപ്പം ഈ പരിപാടിയെ ദിഗ്വിജയമാക്കി മാറ്റിയ, ഈ പരിപാടിയെ അർത്ഥത്തിൽ ഏതൊരർത്ഥത്തെക്കാളും നല്ല രീതിയിൽ ഭക്ഷണവും കാര്യങ്ങളും ഫുഡും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രീ ആരാധ്യനായ സുൽഫിക്കർ, ആരാധ്യനായ മുജീബ്, ആരാധ്യനായ അൻവർ ഭായ്, ആരാധ്യനായ ബിജു ബീബി, ആരാധ്യനായ സജിത്, ആരാധ്യനായ റാഫി ഭായ്, ആരാധ്യനായ സഫീർ തുടങ്ങി ഓരോരുത്തർക്കും ഈ ഗ്രൂപ്പിന്റെ പേരിലും എന്റെ പേരിലും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിന് ഓർക്കസ്ട്രയും സംഗീത സംവിധാനങ്ങളും നൽകിയ കഴക്കൂട്ടം ഷാഫി, മുജീബായി, അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ ഷാഫി അളിയൻ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പരിപാടികൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ ഗോപകുമാർ, അതുപോലെ മറ്റ് വിശിഷ്ട വ്യക്തികൾ, ബിജുബായി, വളരെ ആശ്ലേഷത്തോടു കൂടി നമ്മെ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ബിജുബായി, നമ്മുടെ കണ്ടൽ അനസ്, കണ്ടൽ, അങ്ങനെ പറയത്തക്ക പേരുകൾ, അയ്യോ തുടങ്ങിയ ഏവർക്കും ഏ ഇത്രയും ദൂരെ നിന്ന് വന്ന ബിജു ബി വി, ആ പിന്നെ നമ്മുടെ അബുദാബിയിൽ നിന്നും പായസം കൊണ്ടുവന്ന കോട്ടങ്കര നജീബിനും അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരും അതുപോലെ തന്നെ ഈ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന ഹാമിദ് ഭായി, അദ്ദേഹത്തിന്റെ മിസ്സിസ് ഉത്തരവാദിത്തം.
പിന്നെ നമുക്ക് വേണ്ടി എല്ലാവിധ ആഹാരങ്ങളും കൊണ്ടുവന്ന എല്ലാവർക്കും, റാഷിദിയ ചേട്ടനും പിന്നെ ഈ പറയുന്ന തോട്ടിൻകട ചേട്ടനും പിന്നെ കോട്ടിൻകട ചേട്ടനും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഓണത്തിന് കാണാം. അതുപോലെ എല്ലാവരും പങ്കെടുത്ത് നമ്മുടെ പരിപാടി മികച്ച വിജയമാക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മളൊരാളെ മിസ് ചെയ്യുന്നുണ്ട്. ആരെയാണ്?
അല്ല,
അതെ, നമ്മുടെ അഡ്മിൻ കരിച്ചാറ ഷാജിയല്ലേ? ഇല്ലേ?
ആ ശരി തന്നെ, ശരി തന്നെ.
കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിലെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഭക്ഷണം തന്നവരും സാമ്പത്തികമായിട്ട് തന്നവരും അൽഹംദുലില്ലാ. ഇന്നത്തെ എല്ലാ പരിപാടി.